ശബരിമല വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ B J P. യുവജന പ്രക്ഷോഭങ്ങൾക്കൊപ്പം B J P പ്രാദേശിക തലത്തിലും പ്രതിഷേധം ശക്തമാക്കും. മുഖ്യമന്ത്രിയുടെ രാജി, കേന്ദ്ര അന്വേഷണമടക്കം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
ശബരിമല വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമാവുകയാണ്. വിവിധ യുവജന സംഘടനകളും ഹൈന്ദവ സംഘടനകളും ബി ജെ പിയുമാണ് തുടക്കം മുതൽ തന്നെ ശബരിമല വിഷയത്തിൽ കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ടതും മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വരും ദിവസങ്ങളിലും ഇതേ നിലപാട് തുടരാനാണ് ബി ജെ പിയുടെ തീരുമാനം. പ്രാദേശിക തലങ്ങളിലും ജില്ലാ സംസ്ഥാന തലങ്ങളിലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ച ഉയർത്തിക്കാട്ടി പ്രതിഷേധം ശക്തമാക്കുകയാണ് ബി ജെ പി. കഴിഞ്ഞ ദിവസം നടന്ന യുവമോർച്ച മാർച്ചിന് നേരെ തലസ്ഥാനത്ത് പോലീസ് നരനായാട്ട് നടത്തിയ സാഹചര്യത്തിലും വരും ദിവസങ്ങളിൽ വിവിധ പ്രതിഷേധ പരിപാടികൾ ബി ജെ പിയും ആലോചിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും ഇരട്ടി തലവേദനയാണ് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച. ഈ സാഹചര്യങ്ങളിൽ കൂടിയാണ് വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരം ശക്തമാക്കാൻ ബി ജെ പി ഒരുങ്ങുന്നത്. അന്വേഷണത്തിൽ പുറത്തുവരുന്ന യാഥാർത്ഥ്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരുടെ ഇടപെടലും കൃത്യമായി അന്വേഷിക്കണമെന്ന ആവശ്യവും ഈ ഘട്ടത്തിൽ ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.